ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലാണെങ്കിൽ തന്റെ റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ശാരി വരുന്നുണ്ട്. അങ്ങനെ ശാരി വരുമ്പോൾ രാഹുലിനെ തന്നെ കണ്ണു തുറപ്പിച്ച് ഇങ്ങനെ നോക്കി നിൽക്കാണ്. അപ്പൊ രാഹുൽ ചോദിക്കുന്നുണ്ട്, നീ എന്താടി എന്നെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോ, നിങ്ങളെ നോക്കല്ല അങ്ങനെ ചെയ്യേണ്ടത്, നിങ്ങളെ ശരിക്കും ദഹിപ്പിക്കുകയാണ് വേണ്ടത്, നിങ്ങൾ തന്നെ എന്റെ ജീവിതം ഇല്ലാതാക്കിയതെന്നും പറഞ്ഞിട്ട് അവന്റെ ഷർട്ടിന് കുത്തനെ പിടിക്കുകയാണ്. അങ്ങനെ അവനെ പിടിച്ചിങ്ങനെ കുലുക്കുമ്പോ അവൻ പറയുന്നുണ്ട്, ഡി വിടടി എന്നെ എന്നും പറഞ്ഞ് തട്ടി മാറ്റുകയാണ് ശാരി. അങ്ങനെ ശാരി നേരെ വന്ന് വീഴുന്നത് ഒരു ഫ്ലവർ വേസിന്റെ അരികിലേക്കാണ്. അങ്ങനെ അത് നേരെ കയ്യിലെടുത്തിട്ട് ഒന്നാ കൊടുക്കുന്നുണ്ട് തലമണ്ടയ്ക്ക് ഒന്ന്. അതോടുകൂടി രാഹുല് അയ്യോ എന്നും പറഞ്ഞ ആ തലയും പൊത്തി അവിടെ ബെഡിൽ അങ്ങനെ ഇരിക്കുകയാണ്. അത് ഒച്ച കേട്ടുകൊണ്ട് അവിടേക്ക് സരയു ഓടി എത്തുകയാണ്. അപ്പൊ സരയു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ എന്നും ചോദിക്കുകയാണ്. അയ്യോ അച്ഛന്റെ തല പൊട്ടിയോ, അയ്യോ അച്ഛന്റെ തലയിൽ നിന്ന് ചോര വരുന്നുണ്ട്, അയ്യോ ഇത് എന്താ പറ്റി, അമ്മ അമ്മ എന്തുട്ടേക്ക് കാണിച്ചത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് മനോഹർ ഓടി എത്തുകയാണ്. മനുവേട്ടാ മനുവേട്ടാ നോക്കി അച്ഛന്റെ തല ബ്ലഡ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരു തുണി എടുക്കാം എന്നും പറഞ്ഞിട്ട് വേഗം തന്നെ മനോഹർ ഒരു തുണിയൊക്കെ തപ്പി പിടിച്ച് കൊണ്ടുവരികയാണ്, വെള്ള തുണി. അങ്ങനെ അത് തലയിൽ വരിഞ്ഞ് അങ്ങനെ മുറുക്കി കെട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മനോഹർ ശാരി ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ശാരി ഇങ്ങനെ ദഹിപ്പിക്കുന്ന നോട്ടം വീണ്ടും മനോഹറിനെ നോക്കുന്നുണ്ട്. അപ്പോ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, മരുമകനോടുള്ള ദേഷ്യം ഭർത്താവിനോട് തീർത്തതാണ്, അതെനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ എന്നും പറഞ്ഞ് നിൽക്കാണ്. അങ്ങനെ മനോഹർ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, നല്ല ബ്ലഡ് വരുന്നുണ്ട് എന്നും പറഞ്ഞ് രാഹുലിനെ അങ്ങനെ തോളിൽ കൈയൊക്കെ വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ രണ്ടുപേരും അപ്പുറത്ത് സരയുണ്ട്. അങ്ങനെ രണ്ടുപേരും ചേർന്ന് പുറത്തേക്ക് അങ്ങനെ കൊണ്ടുപോവുകയാണ്. ശാരിയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് റൂമിൽ അങ്ങനെ നിൽക്കുകയാണ്. ഒരു ഭ്രാന്ത് പിടിച്ച പോലെ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ദേഷ്യത്തോടു കൂടി നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ കല്യാണി ഇതൊക്കെ കാണുകയാണ്. അപ്പൊ കല്യാണി ഇത് നോക്കുന്നുണ്ട്, രാഹുൽ ഇങ്ങനെ താങ്ങി വലിച്ച് കൊണ്ടുവരുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ വീണ്ടും സരയു പറയാണ്, ദേ അച്ഛന്റെ തലയിൽ നിന്ന് വീണ്ടും ബ്ലഡ് വരുന്നുണ്ട് മനുവേട്ടാ, ഒന്നും കൂടി മുറുക്കി കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ പുറത്ത് നിന്നുകൊണ്ട് തലയൊക്കെ ഒന്നും കൂടി മുറുക്കി കെട്ടുകയൊക്കെ ചെയ്യാണ്. അപ്പൊ ഞാനും വരാം മനുവേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനു പറയാണ്, വേണ്ട, കുഞ്ഞിന്റെ അരികിൽ ആരാ ഉള്ളത്, നീ എന്തായാലും അമ്മയുടെ അരികിലേക്ക് ചെല്ല്, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചറിയേ, ഞാനെന്തായാലും അച്ഛനെ കൊണ്ടുപോയിക്കോളാം എന്നും പറഞ്ഞിട്ട് നേരെ രാഹുലിനെ വണ്ടിയിൽ കയറ്റിയിട്ട് മനോഹർ വണ്ടി എടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയാളുടെ തല പൊട്ടി ചോര ഒഴുകുകയാണ്, എന്നാലും എന്നെ പുറകിൽ നിന്ന് കഴുത്ത് ഞെരിക്കോ എന്നൊക്കെ എന്നെ സംശയിച്ചിട്ട് വണ്ടി എടുത്തിട്ട് രാഹുലിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പുറത്തെ വീട്ടിൽ അപ്പോൾ കല്യാണിയാണെങ്കിൽ കിരണിനെ ആ സമയത്ത് വിളിക്കുന്നുണ്ട്. അപ്പൊ കിരൺ അപ്പോഴേക്കും വരുന്നുണ്ട്. അപ്പോൾ അത് ആ ആൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, നിങ്ങളുടെ അങ്കിളിന് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ തലയ്ക്ക് അടിപറ്റിയത്, എന്താണ് അവ എന്തോ പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കല്യാണി. അപ്പൊ വേണ്ട വേണ്ട, എന്തിനാ നമ്മൾ അങ്ങോട്ട് പോകുന്നത്, അവിടെ ഇതല്ല ഇതിനപ്പുറം ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ, നമ്മൾക്ക് അങ്ങോട്ട് പോകണ്ട. അപ്പൊ ഇനിയിപ്പോ കള്ളു കുടിച്ചിട്ട് എങ്ങാനും എന്തെങ്കിലും പറ്റിയതായിരിക്കും എന്ന് കല്യാണി സംശയം പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, നിനക്കറിയാതെയാണ് അയാള് ഫുൾ ടാങ്കാണ്, അയാൾ എന്തോരം കുടിച്ചു കഴിഞ്ഞാലും നല്ല നല്ല സ്റ്റാൻഡോട് കൂടി നിൽക്കുന്ന ഒരാളാണ്, അയാൾ അങ്ങനെയൊന്നും തളരൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കണം. ഇതെനിക്ക് തോന്നുന്നതേ ആന്റി എന്തെങ്കിലും എടുത്ത് തലക്കടിച്ചതായിരിക്കും എന്ന് കിരൺ സംശയം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിലും വലുത് ഇനി കാണാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്താണ് സരയു ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. സരയു പറയാണ്, ഓരോന്നുണ്ട് അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കുന്നത്, അയൽവക്കത്ത് എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നോക്കി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ ചൂട് പിടിപ്പിച്ചിട്ട് സരയു അകത്ത് കയറി പോകുന്നുണ്ട്. അപ്പോ കിരൺ പറയുന്നുണ്ട് കല്യാണിയോട്, അതൊന്നും കാര്യാക്കണ്ട, അതൊക്കെ ഉണ്ടാവും, അവൾ ഇതല്ല ഇതിനപ്പുറം ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ ഓരോ സത്യം, അപ്പോഴായിരിക്കും ഇനി അവള് തകർച്ചയിലേക്ക് പോകാൻ പോകുന്നത്, വാ എന്നും പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് കല്യാണിയും കിരണും പോവുകയാണ്. അങ്ങനെ നേരെ റൂമിലേക്ക് ചെല്ലുകയാണ് സരയു. സരയു ശാരിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ, എന്താ അമ്മയ്ക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോ, ഇനി എനിക്കൊന്നും പറ്റാനില്ല മോളെ, എനിക്ക് എന്തായാലും ഇങ്ങനെയൊക്കെയായി, അമ്മ ഇതിനു മുന്നേ അച്ഛന്റെ തല അടിച്ചിട്ട് പൊട്ടിച്ചിട്ടുള്ളതല്ലേ, ഇപ്പൊ വീണ്ടും തല അടിച്ച് പൊട്ടിച്ചു, അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മയ്ക്ക് എന്താണ് ഇനിയിപ്പോ അമ്മയ്ക്ക് അച്ഛനെ ഇതാക്കിയ പോലെ അമ്മയെയും കൊണ്ടുപോകണോ ഹോസ്പിറ്റലിലേക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. ഭ്രാന്താശുപത്രിയിലേക്ക് കൊണ്ടുപോകണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, എനിക്ക് ഈ അയാൾക്ക് ഇതിനു മുന്നേ ഷോക്ക് കൊടുത്തതാണ്, ഒരു പ്രാവശ്യം അയാൾക്ക് ഷോക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്കാണ് ഇപ്പൊ ഷോക്ക് കിട്ടിയിരിക്കുന്നത് എനിക്കാണ് എന്ന് പറയുന്നത്. അത് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ മനോഹരനെ പറ്റിയുള്ള സത്യങ്ങൾ അറിഞ്ഞു എന്നുള്ള രീതിയിലാണ് ശാരി സംസാരിക്കുന്നത്. അപ്പോ സരയു ചോദിക്കുന്നുണ്ട്, എപ്പ അമ്മയ്ക്ക് ഷോക്ക് കിട്ടി, അമ്മ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോ, മോളെ എനിക്കൊരു 3-4 വട്ടം ഷോക്ക് കിട്ടിയതാണ്, എനിക്കൊരു ഭ്രാന്തുമില്ല, ഭ്രാന്തില്ലാന്ന് അമ്മ എനിക്കറിയാം, എന്നാലും ഞാൻ മനുവേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറയാം, എന്നിട്ട് മനുവേട്ടന്റെ കൂടെ വീണ്ടും അമ്മ ഒന്ന് അങ്ങോട്ട് ചെല്ല്, എന്നിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, എനിക്കിത് ഭ്രാന്തില്ലെന്നല്ലേടി പറഞ്ഞത്, നിന്നോടല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോ ഇപ്പൊ മനസ്സിലായി ശരിക്കും ഭ്രാന്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ വീട്ടിൽ എങ്ങനെ നിൽക്കാനാണ് ഒരു മരുമകൻ ഈ വീട്ടിലുണ്ടെന്നുള്ള വിചാരം പോലും ഇല്ല അച്ഛനും അമ്മയ്ക്കും. ആ മരുമകൻ എന്തോരം സഹിച്ചിട്ടാ നിൽക്കുന്നതെന്ന് അമ്മയ്ക്കറിയോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എങ്ങനെയും പോവാൻ നിൽക്കുകയാണ്, അതാണ് നല്ലത്, ഇവിടെ സ്വസ്ഥതയില്ല സ്വൈര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നാ മോള് അമേരിക്കയിലോട്ട് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ശാരി. അപ്പൊ ആ സമയത്ത് അതൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് സരയു പറയാണ്. മോളെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കരുത്, കാര്യം നമ്മൾ കുന്നോളം ആഗ്രഹിച്ചിട്ട് അതൊന്നും നടന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആവും, അതുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കേണ്ട എന്നൊരു സൂചന സരയുവിന് ശാരി കൊടുക്കുമ്പോൾ സരയുവിന് അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സരയു അവിടെ നിന്നും പോവുകയാണ്, റൂമിൽ നിന്ന് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഇരുന്നൊരു പില്ലോ എടുത്തിട്ട് വലിച്ചെറിയുകയാണ് ശാരി. അപ്പൊ അത് കാണുന്നുണ്ട് സരയു. അപ്പൊ പറയുന്നുണ്ട്, ഇത് ഉടനെ തന്നെ ഷോക്ക് കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ശാരി അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. അങ്ങനെ പ്രകാശനും രാജപ്പനും കൂടി നിൽക്കാണ്. ഇന്നെന്തായാലും വിവരം അറിയിക്കും. മുത്തു അവിടെ അവളുടെ ലക്ഷ്മിയുടെ റൂമിന്റെ അരികിൽ തന്നെയാണ് റൂം എടുത്തിട്ടുള്ളത്. ഇന്നെന്തായാലും അവളെ കൊന്നിട്ട് നമ്മളോട് വിവരം പറയും. എന്നാലും ഒരാളെ കൊല്ലുന്ന കാര്യമാണ് പ്രകാശ എന്ന് പറയുന്നുണ്ട്. ശ്രദ്ധിക്കണേ എന്നൊക്കെ പറയുമ്പോഴും ബാക്കിയുള്ള പൈസ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് രാജപ്പൻ പറയണം, അവന് കൊടുക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ പൈസയുടെ കാര്യമൊക്കെ രാജപ്പൻ വിഷമിക്കാതിരിക്കുക, ഇപ്പൊ മേടിച്ച പൈസക്കൊക്കെ ഒരു മാസത്തെ ആയുസ് പോലും ഉണ്ടാവില്ല. കാരണം അതിനു മുൻപ് ഞാൻ രാജപ്പന്റെ പലിശ അടക്കെല്ലാം കൂടുതലാ ഞാൻ തരുള്ളൂ രാജപ്പൻ എന്ന് പറയുന്നുണ്ട്. അപ്പോ പ്രകാശ് അത് മതി, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും പ്രകാശം വേറെ ഒന്നും വിചാരിക്കേണ്ട, അവൻ എന്തായാലും നല്ല ഭംഗിയായി തന്നെ കാര്യങ്ങൾ നടത്തും എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, എല്ലാവരും ചേർന്ന്, അതായത് എൻ്റെ രണ്ടാമത്തെ ഭാര്യയും മക്കളും എല്ലാവരും ചേർന്ന് ഇവളെ ഇങ്ങോട്ട് നാട്ടിലേക്ക് ഇറക്കിക്കൊണ്ട് വന്നതാണ്. ഇപ്പോ എങ്ങോ കിടന്നിരുന്ന ഒരു തീയെ കൊണ്ടുവന്ന് എൻ്റെ ജീവിതം തകർക്കാൻ നോക്കാണ്. അവർക്കൊക്കെ ഉള്ളൊരു മറുപടി ആയിരിക്കും ഇത്. എന്തായാലും ആർക്കും എൻ്റെ കല്യാണം തടയാൻ സാധിക്കില്ല. ഞാൻ കല്യാണം കഴിച്ച് സുന്ദരമായിട്ട് അവരുടെ മുന്നിൽ കൂടെ നടന്നു പോകും, നോക്കിക്കോ, അവരൊക്കെ ആ കാഴ്ച കാണേണ്ടി വരും എന്നൊക്കെ പ്രകാശൻ അങ്ങനെ വാതോരാതെ അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രൂപയുടെ വീട്ടിൽ കല്യാണിയും കിരണും വന്നിരിക്കുകയാണ്. അങ്ങനെ രൂപയോട് ചോദിക്കുന്നുണ്ട്, സരയുവിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടല്ലേ, അമ്മ പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ പോകണം, സ്വർണം കൊടുക്കണ്ടേ അമ്മയെന്ന് കല്യാണി ചോദിക്കുമ്പോൾ ഓ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കൊടുക്കാനായിട്ട്. അപ്പൊ പറയുന്നുണ്ട് സ്വർണം കൊടുക്കണം അമ്മേ, പക്ഷെ അത് ആ കുഞ്ഞിന്റെ സ്വന്തം അമ്മുമ്മ തരുന്ന സ്വർണമായിരിക്കണമെന്ന് പറയണം. അപ്പൊ അതായത് അപ്പൊ കിരൺ പറയുന്നുണ്ട്, അതെ താരയാൻറ്റിക്ക് അച്ഛൻ മാലയും വളയൊക്കെ കുഞ്ഞിനെ ഇടാൻ വേണ്ടി എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ കൊടുക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്. എന്തായാലും അമ്മ പോകുമ്പോൾ അമ്മ വാങ്ങിയതാണെന്നും പറഞ്ഞാൽ കുഞ്ഞിന് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ഞങ്ങളെ ആന്റി വിളിച്ചിട്ടുണ്ട്, വരണോ വരണ്ടേന്നൊന്നും തീരുമാനമായിട്ടില്ല എന്ന് കിരണും കല്യാണിയും പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ രൂപ പറയാണ്, കുഞ്ഞിന്റെ ദേഹത്ത് കിടക്കുന്ന സ്വർണങ്ങളൊക്കെ അവൻ എടുത്തുകൊണ്ട് പോകില്ല, അവൻ കള്ളനല്ലേ, പെരും കള്ളനാ മനോഹർ എന്ന് പറയുമ്പോൾ കുഞ്ഞിന്റെ ദേഹത്തുള്ളതൊന്നും കൊണ്ടുപോകില്ല, അവൻ അത്ര ചെറിയ കാര്യത്തിനൊന്നല്ല വന്നിട്ടുള്ളത്, ചെറിയ സ്വർണ്ണമൊന്നും അവൻ ആവശ്യമില്ല, അവൻ വലുതുമലാണ് എന്തായാലും പിടിച്ചിട്ടുള്ളത്. എന്തായാലും അവന് അതൊന്നും ചെയ്യില്ല. പിന്നെ നമ്മുടെ മനോഹരമായി ചതിക്കുന്ന കാര്യമൊക്കെ സരയെ അറിയുമ്പോഴാണ് എന്തായാലും അവൾ ആത്മഹത്യ ചെയ്യാതിരുന്ന ഭാഗ്യമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയെയാണ്. ലക്ഷ്മിയുടെ മുറിയിലേക്ക് ആ മുത്തു എന്ന് പറയുന്ന ഗുണ്ട വരികയാണ്. അങ്ങനെ വാതിലിൽ വന്നിട്ട് അങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ലക്ഷ്മിയാണെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ സാരിയൊക്കെ ഇങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ബെല്ലടിക്കുമ്പോൾ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. തുറന്ന ഉടനെ തന്നെ ലക്ഷ്മിയെ ആ ബെഡിലേക്ക് തട്ടിയിടുകയും തട്ടിയിട്ടിട്ട് കൊല്ലാനുള്ള ഒരു പെട്ടെന്ന് തട്ടിയിടുകയും അതിലിങ്ങനെ മലർന്ന് വീണ് കിടക്കുകയാണ് ലക്ഷ്മി. ആ സമയത്ത് മുത്തരികിലേക്ക് വന്നിട്ട് അയ്യോ മേഡായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേടാ ഞാനായിരുന്നു, എന്നെ കൊല്ലടാ കൊല്ല് എന്ന് പറയാണ്. അയ്യോ മേഡാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നെ. അപ്പോൾ അങ്ങനെ ലക്ഷ്മി അവിടെ നിന്ന് എഴുന്നേൽക്കാണ്. പറയുന്നുണ്ട്, എനിക്കൊരു കൊട്ടേഷൻ കിട്ടിയതാണ്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ മേലാൽ ഇങ്ങനത്തെ കൊട്ടേഷൻ കാര്യങ്ങളൊന്നും ഏറ്റെടുക്കരുത്, നിന്റെ കുടുംബത്തിന് നിന്റെ വീട്ടുകാർക്ക് ഞാൻ എന്തെല്ലാം സഹായങ്ങളാണ് ചെയ്തിട്ടുള്ളത്, നീ ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ട് ഞാനല്ലേ നിന്നെ രക്ഷിച്ചത്. ആ പ്രകാശിന്റെ ആദ്യ ഭാര്യയാണ് മേഡം എന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു. കാർത്തിക മേഡം എന്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയണ്ട, അവൾ ഇവിടെ തന്നെയുണ്ട്, എന്തായാലും നീ എന്നെ കൊല്ലാൻ വന്നതല്ലേ, നിന്റെ കയ്യിൽ പിച്ചാത്തിയോ തോക്കമൊന്നും ഇല്ലാഞ്ഞത് നന്നായില്ലെങ്കിൽ നീ തീർത്തിട്ടാ പിന്നെ ആളെ നോക്കുള്ളൂ എന്ന് പറയുമ്പോ അത് തന്നെ മേഡം ഞാൻ ചിന്തിക്കുന്നത്, മേഡത്തിന്റെ ഫോട്ടോ ഒന്നും ഞാൻ ചോദിച്ചില്ല, അത് കാണുകയായിരുന്നെങ്കിൽ എനിക്കൊരു എന്തായാലും മേഡത്തിന് എനിക്ക് മനസ്സിലായേനെ എന്നൊക്കെ ഇങ്ങനെ ആ മൊത്തു പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീ എന്തായാലും വന്നു, ഇനിയിപ്പോ നീ ഒരു കാര്യം ചെയ്യണം, എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറയുമ്പോ എന്താ മേഡം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നീ ഇവിടെ വന്ന് എന്നെ കൊന്നു, അതുപോലെ തന്നെ തെളിവില്ലാതെ എന്നെ മറവ് ചെയ്യുകയും ചെയ്തു. ഇനി അവരോട് പേടിക്കണ്ട എന്നൊക്കെ നീ ചെന്ന് പറയണം. പിന്നെ നിനക്ക് ബാലൻസ് പൈസ കിട്ടാനുണ്ടാവുമല്ലോ, അതും വാങ്ങി നീ നാട്ടിലേക്ക് പോകണം. പിന്നെ അവിടെ ചെന്നിട്ട് മര്യാദയ്ക്ക് ജീവിക്കണം. ഇനി ഇതുപോലുള്ള കൊട്ടേഷൻ ഒന്നും ഏറ്റെടുക്കരുത്. ഞങ്ങളുടെ കമ്പനിയിൽ നിന്നെ അപ്പോയിന്റ് ചെയ്തത് ഞങ്ങൾ രണ്ടുപേരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അത് നിനക്കറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട് ലക്ഷ്മി. ആ മേഡം, ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം എന്ന് പറയണം. ആ പ്രകാശൻ അവൻ ആദ്യം എന്നെ കല്യാണം കഴിച്ചു, ഇവിടെ വന്നിട്ട് വീണ്ടും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അതും പോരാണ് ഇപ്പൊ മൂന്നാമതെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവനൊരു പാഠം പഠിപ്പിക്കണം. എങ്കിലേ മേഡം ഞാൻ അയാളെ കൊന്നിട്ട് അങ്ങ് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട വേണ്ട, അയാളൊന്നും കൊല്ലൊന്നും വേണ്ട, നീ പറഞ്ഞേ ചെയ്താൽ മതി എന്ന് ലക്ഷ്മി പറയുകയാണ്. അങ്ങനെ എന്തായാലും നീ വന്നതല്ലേ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാം, എന്നിട്ട് നീ പോയാൽ മതി, എന്നിട്ട് നീ പ്രകാശിന്റെ അരികിലേക്ക് പോയാൽ മതി എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ അവർ റെസ്റ്റോറൻറ്റിലേക്ക് താഴത്തേക്ക് പോകുകയാണ്. അതേസമയത്ത് ലക്ഷ്മി തന്റെ പ്ലാനുകൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.